ഇതെടുത്ത് സ്പ്രേ എടുത്തിട്ട് ആദ്യം കാണിച്ച്, അങ്ങനെ വേറൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അവനടിച്ച്, അവൻ്റെ ദേഹത്തടിച്ച്, പിന്നെ ക്ലാസ് മൊത്തം അടിച്ച്. പിന്നെ നമ്മൾ പറഞ്ഞു അടിക്കല്ലേന്ന്, അപ്പം നമ്മുടെ ദേഹത്തും കൊണ്ടുവന്ന് അടിച്ച്. വെളിയിലോട്ടിറങ്ങിയിട്ട് ക്ലാസ്സിൽ മൊത്തം അവരടിച്ച്. നമ്മൾ താഴെ ടീച്ചറിനോട് ചെന്ന് പറഞ്ഞിട്ടും ക്ലാസ്സിൽ മൊത്തം അപ്പം അടിച്ച്. ടീച്ചർ വന്ന് കയറിയപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു.
നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണോ അതോ?
ആ, ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്.
നിങ്ങൾ എത്രാം ക്ലാസ്സിലെ?
9C.
അത് രണ്ട് മൂന്ന് പേര് വന്നിട്ട് സ്പ്രേ ഒക്കെ അടിച്ച് എല്ലാവർക്കും ഭയങ്കര ഛർദിലൊക്കെ ആയി. ഒട്ടും വയ്യായിരുന്നു.
നമ്മുടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടികൾ തന്നെയാണോ ഇത് ചെയ്തത് അതോ?
ആ, നമ്മുടെ ക്ലാസ്സിലുള്ളവർ തന്നെ.
നമ്മൾ അടിക്കരുതെന്ന് പറഞ്ഞില്ലേ, സ്പ്രേ അടിക്കരുതെന്ന്?
ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് അവന്മാർ ക്ലാസ്സിൽ എല്ലായിടത്തും അടിച്ച്.
ആ.
Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കൊല്ലം അഞ്ചലിൽ സർക്കാർ സ്കൂളിൽ കുട്ടികൾ കൊണ്ടുവന്ന ബോഡി സ്പ്രേ ദേഹത്തടിച്ചതിനെ തുടർന്ന് നിരവധി കുട്ടികൾക്ക് ദേഹാസ്വസ്ഥ ശ്വാസമുട്ടലുമുണ്ടായതിനെ തുടർന്ന് അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Anchal East Government Higher Secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയാണ് ശ്വാസം മുട്ടും ഛർദിയും ഉണ്ടായതിനെ തുടർന്ന് അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 9 മണിയോടുകൂടി ക്ലാസ്സിലെത്തിയ ആൺകുട്ടികൾ ദേഹത്തടിക്കുന്ന സ്പ്രേ ക്ലാസ്സിലും പെൺകുട്ടികളുടെ ദേഹത്തും അടിക്കുകയായിരുന്നു എന്ന് കുട്ടികൾ പറയുന്നു. തുടർന്ന് 9ഓളം കുട്ടികൾക്കാണ് ശ്വാസം മുട്ടും ഛർദിയും ഉണ്ടാവുകയും അധ്യാപകർ അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ കുട്ടികളെ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. നിലവിൽ അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ 8 വിദ്യാർത്ഥിനികളും ഒരു വിദ്യാർത്ഥിയും ചികിത്സയിലാണ്. അഞ്ചൽ പോലീസ് എത്തി വിവരങ്ങൾ ശേഖരിച്ചു.
9 ഞങ്ങൾ ക്ലാസ്സിൽ ഒരാൾ സ്പ്രേ കൊണ്ടുവന്നു. കയറി വന്നപ്പം ഇവന്മാർക്ക് ഭയങ്കര സ്മെല്ല്. അപ്പം ഞാൻ എൻ്റെ അടുത്തിരുന്ന കൊച്ചിനോട് പറഞ്ഞു, എന്തുവാ എന്തുവാ എനിക്ക് ഈ സ്മെല്ല് ഇഷ്ടപ്പെട്ടില്ല, ഇത് നമ്മുടെ ക്ലാസ്സിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണെങ്കിൽ ആ ക്ലാസ്സിൽ കയറി നോക്കിയപ്പോൾ പറഞ്ഞ് എല്ലാത്തിൻ്റെ ഒരാളുടെ കയ്യിൽ സ്പ്രേ ഇരിക്കുന്നു. അപ്പോഴാണെങ്കിൽ കുറച്ച് പേരാണെങ്കിൽ ബാക്കിൽ ഇരുന്നവർ ആ സ്പ്രേ മേടിച്ച് ദേഹത്ത് അടിക്കുകയൊക്കെ സ്വന്തമായിട്ട് അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തിട്ട് അടിച്ച് ആ സ്പ്രേ മൊത്തം ക്ലാസ്സിൽ മൊത്തം ആയി. അങ്ങനെയാണ് ഒരുത്തൻ എന്തോ ഒരാൾ കൊണ്ടുവന്ന് ദേഹത്ത് അടിച്ചു തന്നു സ്പ്രേ. അങ്ങനെ ആ മണം ശ്വസിച്ചപ്പോൾ ഇങ്ങനെ വയ്യാതായി.
തോനെ ഉണ്ടായോ അങ്ങനെ?
തോനെ കുറച്ച് ക്ലാസ് ഇങ്ങനെ സ്പ്രേ അതിന്റെ മണം കേട്ട് എല്ലാവർക്കും വയ്യാതൊക്കെ ആയായിരുന്നു.
Keralathanima news, Anchal.